ഒരു മുസ്ലിം പേരുകാരൻ മത്സരിക്കരുത് എന്നുള്ളത് തന്നെയാണ്. അത് കോട്ടയത്ത് മത്സരിച്ചാൽ അതിലൊരു വൈക്ലഭ്യം അനുഭവിക്കുകയാണ്. അതെന്താണെന്ന് ചോദിച്ചാൽ അത് അടുത്ത കാലത്തുണ്ടായിട്ടുള്ള ചില പ്രവണതകൾ അതിലൊരു ഘടകമാണ്. എന്ന് ആ പ്രവണത എന്താണെന്ന് വെച്ചാൽ ലളിതമാണ്. 7 ആളുകളും 700 ഫേക്ക് IDയുമുള്ളൊരു സംഘടനയുണ്ട് കാസ. അപ്പോൾ ഒരു മുസ്ലിം ലീഗിൻ്റെ ഒരു സ്ഥാനാർത്ഥി അവിടെ വന്നു കഴിഞ്ഞാൽ ഈ 700 ഫേക്ക് ID അതിൻ്റെ ചോട വന്നിട്ട് ബഹളം ഉണ്ടാക്കും. ഇത് കണ്ട് പേടിച്ചു പോകുന്നവരാണ് കോൺഗ്രസ് നേതാക്കന്മാർ. ഇത് ഭൂമിയിൽ ഒരു ഫലവും സൃഷ്ടിക്കുന്നില്ല എന്ന് തെളിയിച്ചാണ് തൃക്കാക്കര. കാരണം ഈ പറയുന്ന എലമെൻറ്റുകൾ സർവരും സർവ വിഷസർപ്പങ്ങളും ഒന്നിച്ചിറങ്ങി തൃക്കാക്കരയിലുണ്ടാക്കിയ ബഹളം നമ്മൾ കണ്ടാണ്. അപ്പോൾ പക്ഷേ ഇതിനു മുമ്പിൽ സംഭ്രമിച്ച് നിൽക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം, അതിന് വിധേയപ്പെടുകയാണ്. എന്നിട്ട് അതിൻ്റെ ഇരയാകുന്ന ആരാണ്? ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകകക്ഷിയായിട്ടുള്ള മുസ്ലിം ലീഗാണ്. പക്ഷേ വളരെ എളുപ്പം എന്തുകൊണ്ടാണ് ഇത് മാനേജ് ചെയ്യാൻ പറ്റുന്നതെന്ന് ചോദിച്ചാലും മുസ്ലിം ലീഗും ഇതിനോട് എന്താണ് അങ്ങനെ അസേർട്ടീവായിട്ട് അഗ്രസീവായിട്ട് പ്രതികരിക്കുന്നൊരു സമീപനം സ്വീകരിക്കുന്നില്ല. അതൊന്നൊരു ഇഷ്യൂ ആക്കണ്ട എന്നുള്ളതാണ് ലീഗിൻ്റെ പൊതുവായ സമീപനം. രാഷ്ട്രീയമായ ഡിമാൻഡുകൾ ഉയർത്താതിരിക്കുക, അതാണ് മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തിൻ്റെ USP ആയിട്ട് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ലീഗിനെ പുകഴ്ത്തിക്കൊണ്ട് പറയുന്നത്. ലീഗ് അങ്ങനെ വാശിയൊന്നും പിടിക്കില്ല, നിലപാട് അങ്ങനെ കർക്കശമായ നിലപാടൊന്നും സ്വീകരിക്കില്ല. അപ്പോൾ ഈ തെക്കൻ കേരളത്തിലെ ലീഗ് നേതൃത്വം അവർക്ക് അതിൽ ഉറച്ചു നിൽക്കണമെങ്കിൽ എന്ത് വേണം? സംസ്ഥാന നേതൃത്വത്തിൻ്റെ പിന്തുണ വേണം. സംസ്ഥാന നേതൃത്വം ആ നിലക്കുള്ളൊരു പുഷ് UDF നേതൃത്വത്തിലുണ്ടാവണം. അതുണ്ടാവുന്നില്ല, അതൊരു കാലത്തും ഉണ്ടാവില്ല. ഇവന്മാരിങ്ങനെ കുറച്ച് ബൈറ്റൊക്കെ നൽകി പത്രപ്രസ്ഥാനമൊക്കെ ഒരു കുറച്ച് ദിവസം അങ്ങ് കഴിയുമെന്നല്ലാതെ പിന്നെ അത് കഴിഞ്ഞു. പിന്നെയുള്ള മലബാറിലേക്കാൾ തെക്കൻ ജില്ലകളിലെ മുസ്ലിം ലീഗ് നേതൃത്വത്തിൽ ജില്ലാ ഘടകങ്ങളിലുള്ള വലിയ തോതിലുള്ള വിഭാഗീയത അത് വലിയൊരു പ്രശ്നമാണ്. എല്ലാ ജില്ലകളും നോക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്ന ഇവിടെ ഒന്നും MLA-മാരോ വലിയ സ്വാധീനമൊന്നുമില്ലെങ്കിൽ വിഭാഗീയതയുടെ കാര്യത്തിൽ മലബാറിലെ ലീഗിനേക്കാൾ ഘനഗംഭീരന്മാരാണ് ഈ കോട്ടയത്തെയും എറണാകുളത്തെയും തെക്കൻ ജില്ലകളിലെ ഏതാണ്ട് എല്ലായിടത്തെയും മുസ്ലിം ലീഗ് നേതൃത്വം പറയുന്നത്. അതുകൊണ്ട് പതിയെ പതിയെ മുസ്ലിം ലീഗിൻ്റെ പ്രസൻസ് ഈ ഭാഗങ്ങളില്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് മുസ്ലിം ലീഗിന് സീറ്റുണ്ടായിരുന്നു നിയമസഭയിൽ, UDFൽ സീറ്റുണ്ടായിരുന്ന പാർട്ടിയാണ്, ഇപ്പോൾ ഉണ്ടോ?